എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇഷിതയും മാഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇഷിത മാഷിനോട് ചോദിച്ചു, അച്ഛൻ ഭയന്ന് പോയോ എന്നെ കാണാതെ വന്നപ്പോഴെന്ന് ചോദിക്കുക. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, ഭയമുണ്ടോന്ന് ചോദിച്ചാൽ മോള് അവിവേകമൊന്നും കാണിക്കില്ലെന്ന് എനിക്കറിയാം. കാരണം മോള് നല്ല ബോൾഡായിട്ടൊരു പെൺകുട്ടിയാണ്. പക്ഷേങ്കിൽ കാണാതെ വന്നു കഴിഞ്ഞപ്പം അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട അച്ഛാ, എനിക്ക് മനസ്സിൻ്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അത് പിന്നെ അങ്ങോട്ട് മാറി. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് മാറി നിന്നെന്ന് മാത്രമുള്ളെന്ന് പറയണ. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, എനിക്കറിയാം മോളുടെ മനസ്സിന്റെ വിഷമം എന്താന്ന്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എന്നാ ശരിയച്ചാ, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം, ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ, അതെ നമുക്കിനി വിശദമായിട്ട് പിന്നെ സംസാരിക്കാന്ന് പറയണം, എനിക്ക് അല്പം ധൃതിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത നേരെ നൂറ്റൊന്നിലേക്ക് വരുവാണ്. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് മഹേഷ് നിൽക്കുകയാണ്. മഹേഷിന്റെ അടുത്തേ വന്നിട്ട് രാമനാഥൻ പറഞ്ഞു, ഇന്നേക്ക് മൂന്ന് ദിവസമായി ഇഷിതനെ കാണാതായിട്ട്, ഇനിയിപ്പോ ഇന്നും കൂടെ കണ്ടില്ലെങ്കിൽ പോലീസ് പരാതിപ്പെടുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, പോലീസ് പരാതി കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം എസ് ഐ ആ ജോർജാണ്, അയാളുടെ അടുത്ത് ഈ കേസ് ചെന്നിട്ടുണ്ടെങ്കിൽ അയാൾ ചിരിച്ചു തള്ളുള്ളൂ. അത് മാത്രമല്ല ക്രൂരമായിട്ട് നമ്മളെ വിമർശിക്കുകയും അതുപോലെ തന്നെ അന്വേഷണം വഴിതിരിച്ചു വിടാൻ ശ്രമിക്കത്തുള്ളൂ. അതിനേക്കാളും ഭേദം കേസ് കൊടുക്കാതിരിക്കുന്ന നമ്മുടേതായ രീതിയിൽ അന്വേഷിക്കുന്ന നല്ലതെന്ന് പറയാം. എന്നാലും മഹേഷേ, എത്ര ദിവസം എന്ന് വെച്ചാൽ ഇങ്ങനെ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നേ എന്ന് പറയാണ്. അപ്പോഴേക്കും ചിപ്പുമോൾ അങ്ങോട്ട് എഴുന്നേറ്റ് വരുവാണ്. ചിപ്പുമോൾ എഴുന്നേറ്റ് വന്നപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, ആഹാ മോൾ എഴുന്നേറ്റോ, സ്കൂളിൽ പോകണ്ടേന്ന് ചോദിക്കാം. വേണ്ട, എനിക്ക് സ്കൂളിൽ പോകണ്ടെന്ന് പറയും. അതിൻ്റെ മോളെ അങ്ങനെ പറഞ്ഞേ, എനിക്ക് എൻ്റെ അമ്മ വന്നിട്ട് സ്കൂളിൽ പോയാൽ മതി. വാ അച്ഛമ്മ ഒരുക്കി വിടാം മോളെ. വേണ്ട, അത് പറഞ്ഞില്ലേ, എനിക്ക് ആരും ഒരുക്കണ്ട, എനിക്ക് എൻ്റെ അമ്മ ഒരുക്കാൻ മതി എന്ന് പറയാം. മഹേഷിന് ദേഷ്യം വന്നു. അതെന്താ ചിപ്പി അങ്ങനെ, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കോ. വേണ്ട, എനിക്ക് എൻ്റെ അമ്മ വന്നാ മതി, അമ്മ വരാതെ സ്കൂളിൽ പോയില്ല എന്ന് പറയും. നല്ല തല്ല് മേടിക്കൂട്ടാ എന്റെ കയ്യിന്ന്, പറയും ഞങ്ങൾ അനുസരിച്ചാ മതി എന്ന് പറയാ. ഇങ്ങനെയാണ് നിന്റെ അമ്മ മരിച്ചു പോയാ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഒരു നിമിഷം ചിപ്പിമോൾക്ക് ഭയങ്കര വിഷമായിപ്പോയി. ചിപ്പിമോൾ അങ്ങോട്ട് പോയിരുന്ന് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും സ്വപ്നവല്ലി എന്നിട്ട് പറഞ്ഞു, മോളെ അതെ ഡാഡി സങ്കടം കൊണ്ട് പറഞ്ഞു പോയതല്ലേ, മോൾ അതങ്ങോട്ട് വിട്ടുകള. അതെ അച്ഛമ്മ മോളെ ഒരുക്കി വിടാ, മോള് അച്ഛമ്മയുടെ മിടുക്കിയ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിമോളെ സോപ്പിട്ടുകൊണ്ട് നിൽക്കുവാണ്. ആ സമയത്താണ് കതക് തുറന്നിട്ട് ഇഷിത അങ്ങോട്ട് കയറി വരുന്നത്. ഒരു നിമിഷം മഹേഷ് ഞെട്ടിപ്പോയി. പിന്നീടാണ് ചിപ്പിമോളെ കാഴ്ച കാണുന്ന ഇഷിതനെ കാണുന്നത്. അമ്മയെന്ന് പറഞ്ഞൊരു ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഈ കാഴ്ച കണ്ടപ്പം മഹേഷും സ്വപ്നവലിയും രാമനാഥനും എല്ലാം പരസ്പരം നോക്കുവാണ്. കാരണം ഇഷിത അങ്ങോട്ടേക്ക് ആ സമയത്ത് വരുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനി ഒരിക്കലും ഇഷിത ഇങ്ങോട്ട് വരില്ലെന്ന് കരുതിയിട്ട് അവരിരുന്നേ. പക്ഷെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ടാണ് ഇഷിതയുടെ അങ്ങോട്ടേക്കുള്ള വരവ്. പിന്നീട് ചിപ്പിമോള് വന്നിട്ട് പറഞ്ഞു, അമ്മ ഇത് എവിടെ പോയതായിരുന്നു? ഇത് കേട്ടതും ഇഷിത പറഞ്ഞതേ, അമ്മയ്ക്ക് ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു പറയണം. ഉം മോള് പേടിച്ചു പോയെന്ന് ചോദിക്കും. ഉം അമ്മേനെ കാണാതെ വന്നപ്പോ എനിക്ക് സങ്കടമായി പോയെന്ന് പറയാം. എന്നാ മോള് വാ, മോൾക്ക് സ്കൂളിൽ പോകണ്ടേന്ന് ചോദിക്കും. പിന്നീട് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയം മഹേഷിന്റെ അടുത്തൊന്ന് രാമനാഥൻ ചോദിച്ചു, എന്താ മഹേഷ് ഇത് എന്ന് ചോദിക്കണം. മഹേഷ് പറഞ്ഞു, എനിക്കറിയില്ല, അവൾ എന്തോ മനസ്സ് തീരുമാനിച്ചുറപ്പിച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടില്ലേ ഒരു ഭാവഭേദം കൂടാ വന്നിരിക്കുന്നേ.
അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടച്ചാന്ന് പറയണ. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് പറഞ്ഞു, അമ്മ വന്നില്ലായിരുന്നു ഞാനിന്ന് സ്കൂളിൽ പോയില്ലായിരുന്നു പറയാ. അതെന്താ അമ്മേനെ കാണാതെ എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ? മോൾക്ക് അത്രയ്ക്ക് വിഷമമായ അമ്മേനെ കാണാതെ. പിന്നല്ലാതെ അമ്മേനെ കാണാതെ എനിക്ക് സങ്കടം വന്നു, ഞാൻ കരഞ്ഞെന്ന് പറയണ. സാരമില്ല കേട്ടോ മോളെ, അമ്മ ഒരിക്കൽ സ്കൂളിൽ വിടാലോന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോളെ റെഡിയാക്കുവാണ്. ചിപ്പിമോളെ റെഡിയാക്കിയിട്ട് പറഞ്ഞു, അതെ ബുക്സൊക്കെ എടുത്ത് വെക്ക്, ഇനി അമ്മ പോയി ആ മോൾക്കുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കാന്ന് പറയണ. അങ്ങനെ നേരെ ഹാളിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി രാമനാഥനോട് നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇഷിത പെട്ടെന്ന് നിന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ അമ്മ ചായ കുടിച്ചോന്ന് ചോദിക്കുകയാണ്. ഞാൻ കുടിച്ചു മോളെ. അച്ഛനോ? ഞാനും കുടിച്ചെന്ന് പറയാം. എന്നാ ശരി ഞാനൊരു ചായ വെക്കട്ടെ എന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ വെച്ച് തരാം മോളെ എന്ന് പറയാം. വേണ്ട ഞാൻ വെച്ചോളാന്ന് പറയണം. അങ്ങനെ ഇഷിത അടുക്കളയിൽ പോയി ചായ വെക്കുവാണ്. ചായ വെച്ചിട്ട് ഒരു ഗ്ലാസ് ചായ മഹേഷിനും എടുത്തു. നേരെ മുറിയിലേക്ക് ചെല്ലുക. ആ സമയം മഹേഷ് ആകപ്പാടെ വെരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. മഹേഷിനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നീട് എന്നിട്ട് മഹേഷിന് ചായ കൊടുത്തിട്ട് വന്നിട്ട് ചായ കുടിക്കാൻ പറയണം. അങ്ങനെ മഹേഷ് ചായ എടുത്തു. അല്ല മഹേഷിന്റെ ഓഫീസിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ, കേരള ചാപ്റ്റർ വിൽക്കാൻ പോവാന്നൊക്കെ, അതൊക്കെ എങ്ങനെയായെന്ന് ചോദിക്കാം. ഉം അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. അല്ല ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേന്ന് ചോദിക്കും. ഉം പോണം. പിന്നെ എന്ത് പറ്റി ഇങ്ങനെ നിൽക്കണേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് അതെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങൂട്ടോ, എനിക്ക് അല്പം ധൃതിയുണ്ടെന്ന് പറയണ എന്നും പറഞ്ഞിട്ട് ഇഷിത എന്താണ് ഒന്നും സംഭവിക്കാത്ത പോലെ പതിവ് പോലെ തന്നെ ഇഷിത പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നീട് ചിപ്പിമോളോട് പറഞ്ഞു, ഫുഡ് കഴിക്കണ്ടേ നിൽക്കും. ഉം ഫുഡ് കഴിക്കണം, എന്നാ വരാൻ പറയണ. അങ്ങനെ ചിപ്പിമോളൊക്കെ എടുത്തു കൊടുത്തു. അപ്പോഴേക്കും മഹേഷ് വന്നു. മഹേഷിനും ഫുഡ് എടുത്ത് കൊടുക്കുവാണ്. ആ സമയം രാമനാഥൻ ഇങ്ങനെ സ്വപ്നവല്ലിയെ നോക്കി. പിന്നീട് രാമനാഥൻ വന്നിട്ട് ഇഷിതയോട് ചോദിച്ചു, അല്ല മോളെ ഇന്നലെ മോളെ എവിടെയായിരുന്നു ചോദിക്കുവാണ്. ഇത് കേട്ടതും ഈ ചോദ്യം കേൾക്കാത്ത മട്ടിൽ ഇഷിത ചിപ്പമോളോട് ചോദിച്ചു, കഴിച്ചു കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. കഴിച്ചു കഴിഞ്ഞു. എന്നാ വാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ കൈയും വായോ കഴിച്ചതിന് ശേഷം എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, എല്ലാവരുടെയും യാത്ര പറഞ്ഞിറങ്ങുവാണ്. ആ സമയം മഹേഷിനടുത്ത് വന്ന് സ്വപ്നവല്ലി ചോദിച്ചു, എന്തൊക്കെയാ മോനെ എന്ന് ചോദിക്കുക. എനിക്കറിയില്ല എന്താന്ന്, അവളുടെ മനസ്സിൽ എന്തോ തീരുമാനം ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, മോളൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു, നമ്മൾ ആരെങ്കിലും വേദനിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും ഒന്നും പറയാത്തെ, നമ്മളെ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ആദിനെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നേ, അവളുടെ മനസ്സിൽ കാണുമെന്ന് പറയണം. സ്വപ്നവല്ലിയാണ് ശരിയാ, പാവം അവളുടെ മനസ്സിൽ ആ ചിന്ത കാണും, പക്ഷെ നമ്മളെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതി പറയാതിരിക്കുന്നതായിരിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് ഇഷിത താഴേക്ക് ചിപ്പിമോളെ വിടാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ചിപ്പിമോളുടെ സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അതിലൂടെ ഓരോരുത്തർ പോകുമ്പോൾ അവരെല്ലാം കണ്ട് ഹായ് ഒക്കെ പറയുന്നുണ്ട് ചിപ്പിമോള്. ചിപ്പിമോള് ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ബസ് കയറ്റി വിടാനായിട്ട് അങ്ങോട്ട് ചെന്ന് നിന്നപ്പോഴത്തേനും ചിപ്പിമോളോട് ഇഷിത പറഞ്ഞു, അതേ അമ്മ ഒരു കാര്യം മോളോട് പറയട്ടെ എന്ന് ചോദിക്കും. എന്താ ഇനി അമ്മ പിണങ്ങിപ്പോയ കാര്യമാണോ? ഏ അത് പിണക്കമൊന്നുമല്ല, ചുമ്മാ സൗന്ദര്യപ്പിണക്കം എല്ലാവരും ചോദിക്കും. സൗന്ദര്യപ്പിണക്കോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞാല്? ഈ സൗന്ദര്യം ഉള്ളിടത്തുണ്ടാകുന്ന പിണക്കമാണോ എന്ന് ചോദിക്കണേ. അങ്ങനെയല്ല, സൗന്ദര്യപ്പിണക്കം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടമുള്ളിടത്തുണ്ടാകുന്ന രണ്ടുപേര് ഭയങ്കര ഇഷ്ടത്തിലാന്ന് വെച്ചോ, അപ്പൊ അവരുടെ ഇടയ്ക്ക് ഇടയ്ക്ക് ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് പിണങ്ങുന്ന, ഓ അതാ ഈ സൗന്ദര്യപ്പിണക്കം അല്ലേന്ന് ചോദിക്കും. ഉം അങ്ങനെയാന്ന് പറയണേ. അല്ല അപ്പൊ ഡാഡിയായിട്ട് അമ്മയ്ക്ക് സൗന്ദര്യപ്പിണക്കമായിരുന്നല്ലേന്ന് ചോദിക്കണേ. അതെ സൗന്ദര്യപ്പിണക്കമായിരുന്നു. ഞാൻ കരുതിയിട്ട് അമ്മ ഇനിയിപ്പോ ആ ചേട്ടനോട് വഴക്കുണ്ടാക്കി ആ ചേട്ടനോട് മാപ്പ് പറഞ്ഞിട്ട് അതുകൊണ്ട് അമ്മയ്ക്ക് വിഷമമായിട്ട് പോയതായിരിക്കുന്നേ. ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നീട് ഇഷിത പറഞ്ഞു, ഞാൻ മോളോട് സീരിയസ് ആയിട്ട് കാര്യം പറയാൻ പോവാ. എന്താ മോൾക്ക് ചേട്ടനെ വേണമെന്ന് ആഗ്രഹമില്ലേന്ന് ചോദിക്കും. ഉം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മോൾക്കൊരു ചേട്ടനുണ്ടല്ലോ, അന്ന് നമ്മൾ കണ്ടില്ലേ ആദി, അത് മോളുടെ ചേട്ടനാന്ന് പറയണം. ഇത് കേട്ടൻ ചിപ്പിമോള് പറഞ്ഞു, അതിന് ആ ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ. അതെ, ആ ചേട്ടനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേന്ന് ചോദിക്കും. ഉം കൊണ്ടുവരണം. മോളെ മോൾക്ക് ഇഷ്ടമാവുമെന്ന് ചോദിക്കും. ഉം എനിക്ക് ഇഷ്ടമൊക്കെ ആവും, പക്ഷേങ്കിൽ ആ ചേട്ടനെ എന്ന് പറഞ്ഞ് നിർത്ത്. എന്താ കാര്യം എന്താ? ആ ചേട്ടൻ ശരിയല്ല എന്നാ തോന്നുന്നേന്ന് പറയാ. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ മോൾക്ക് തോന്നുകയെന്ന് പറയാ. ചേട്ടൻ വരുവാണെങ്കിലേ ചിപ്പിമോളുടെ കാര്യങ്ങളൊക്കെ നോക്കും. ഒരു ചേട്ടനുണ്ടെങ്കിൽ എന്തൊക്കെയുണ്ടെന്നറിയോ, കെയറിങ് ഉണ്ടാവും, ചിപ്പിമോളുടെ കൂടെ കളിക്കാൻ കൂടും, എല്ലാത്തിനും കൂടുമെന്ന് പറയാ. അപ്പം അമ്മയ്ക്ക് ചേട്ടനില്ലായിരുന്നല്ലോ അല്ലേ? എനിക്കാണ് എനിക്ക് ചേട്ടനില്ല, പക്ഷെ ആ കുറവൊന്നും അറിയിക്കാതെയാ അമ്മയുടെ അച്ഛനും അമ്മയും അമ്മേനെ വളർത്തിക്കൊണ്ട് വന്നേന്ന് പറയാം. പിന്നീട് ചിപ്പിമോൾ ഓർത്തിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഒരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കും. എന്താ? ഒരു ദിവസം ഡാഡി എന്നെ കൂട്ടി ആ ചേട്ടൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ പോയായിരുന്നു പറയും. ഏ പിറന്നാൾ ആഘോഷിക്കാനാ? അതെ, അന്നൊരു ദിവസം അമ്മ എന്നെ വഴക്ക് പറഞ്ഞില്ലേ, അന്ന് എന്നോട് ഡാഡി ആരോടും പറയില്ലെന്ന് പറഞ്ഞു പറയാ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അത് പിന്നെ ഡാഡിയുടെ ഭാഗത്ത് ന്യായമുണ്ട്, ഡാഡിയെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ലെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, നമുക്ക് ആ ചേട്ടനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് പറയാം. മോൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഇഷ്ടമാന്ന് പറയണം. അന്നാ മോളിരുന്നോ, അമ്മ കൊണ്ടുവരുമെന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പിമോളുടെ ബസ് വന്നു. ചിപ്പിമോളെ ബസ്സെ കയറ്റി വിട്ടിട്ട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നിട്ട് ഇഷിത ജോലികളൊക്കെ ചെയ്യണം. കാരണം രണ്ടു ദിവസം വരാത്തോണ്ട് അതിൻ്റെതായ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൈനക്ക് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി? ഇന്നലെ സൗന്ദര്യപ്പണക്കമായിരുന്നു ചോദിക്കും. ആരുമായിട്ട്? അല്ല മഹേഷുമായിട്ട്. ഓ അതെങ്ങനെ ഡോക്ടറിനെ? മഹേഷ് വന്നിട്ടുണ്ടായിരുന്നു, ഭാര്യ സൗന്ദര്യപ്പണക്കത്തിലാന്ന് പറഞ്ഞു. ഉം ഇവിടെ ഇഷിതനെ അന്വേഷിച്ച് വന്നാന്ന് പറയും. ഓ ഈ മഹേഷിന്റെ ഒരു കാര്യം, ഞാൻ മഹേഷിനോട് പറഞ്ഞായിരുന്നു ഒരു സ്ഥലം വരെ പോകുന്ന കാര്യം. മഹേഷ് അതെ, പക്ഷെ അത് മറന്നുപോയെന്ന് പറയാ. അതാ സംഭവിച്ചെന്ന് പറയാ. ആണോ, ഞാൻ കരുതി ഇനി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമായിരിക്കുമെന്ന്. ഏ അങ്ങനെ ഒന്നുമില്ല ഡോക്ടറെ എന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ഡോക്ടർ എന്താ ഇപ്പൊ വന്നേ അത്യാവശ്യമായിട്ട്? അത് പിന്നെ ഞാനൊരു രോഗിനെ കാണാൻ വേണ്ടി വന്നെന്ന് പറയാം. രോഗിനെ കാണാനോ? അതതിനിപ്പോ എന്റെ പെർമിഷൻ വാങ്ങേണ്ട കാര്യമില്ലോ, ഞാൻ ഓഫീസറാന്നോർത്തോണ്ട് എന്റെ പെർമിഷൻ വാങ്ങേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. വേണം, ഇഷിതയുടെ പെർമിഷൻ ഉണ്ടെങ്കിലും ആ രോഗിനെ നോക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അതെന്താ? അല്ല ഞാനൊരു ഗൈനക് ഡോക്ടറല്ലേ, അപ്പൊ എന്റെ മുന്നിലിരിക്കുന്ന ഒരു രോഗിയാന്ന് പറയണം. ഓ അപ്പൊ അങ്ങനെ ഇപ്പോഴാ മനസ്സിലായെന്ന് പറയണം. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, ഇഷിതയുടെ കേസ് ഹിസ്റ്ററി ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, സ്കാൻ ചെയ്ത റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയെന്ന് പറയണം. എന്നിട്ടോ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് പറയണം. ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ ഇഷിതയ്ക്ക് ഒരു അമ്മയാ സാധിക്കും, മുമ്പത്തെ ഇഷിതയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടത് ഇഷിതയ്ക്ക് സന്തോഷമായി. പിന്നീട് ഇഷിതയോട് ചോദിച്ചു, സന്തോഷമായെന്ന് ചോദിക്കുക. അത് പിന്നെ ഏത് സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു അമ്മയാകുന്നല്ലേ? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാന്ന് വെച്ചാൽ നല്ല കാര്യമല്ലേ? ഒരു കുഞ്ഞിനെ പ്രസവിക്കുക, അത് ഏതൊരു സ്ത്രീക്കും ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ഇത് നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമുള്ള കാര്യമെന്ന് പറയണം. ഇത് കേട്ടപ്പം ഡോക്ടർ ചോദിച്ചു, അല്ല അങ്ങനെയാണെങ്കിൽ ട്രീറ്റ്മെന്റ് തുടങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. ട്രീറ്റ്മെന്റ് തുടങ്ങിക്കോ, എന്നെങ്കിൽ ഇഷിത അതിന് റെഡിയായിക്കോ, ഇന്ന് മുതൽ നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങിക്കാം തുടങ്ങിയേക്കാം, ഇഷിത പോരേന്ന് പറയണം. ഇന്ന് തൊട്ട് ഇഷിതയുടെ അമ്മയാവാനായിട്ട് റെഡിയായിക്കോളാൻ പറയാണ്. അത് കേട്ടതും ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ഇങ്ങനെ ആലോചിച്ചു, അമ്മ അങ്ങനെയാണ് രചനേനെ ഒന്ന് വിളിക്കണം എന്ന് കരുതിയിട്ട് രചനയെ വിളിക്കുകയാണ്. രചന ഈ സമയത്ത് മുറ്റത്തെ ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ ഇഷിതയുടെ ഫോണാ. അവള് വന്നോ, അതുകൊണ്ടാണ് വിളിക്കുന്നത്. കോളെടുത്ത് ഹലോ പറയണം. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അതെ ഞാൻ മഹേഷ് ചന്ദ്രന്റെ ഭാര്യ ഇഷിത, മനസ്സിലായെന്ന് ചോദിക്കാം. എന്താടി നീ എന്തിനാ ഇപ്പൊ എന്നെ വിളിച്ചേന്ന് ചോദിക്കാം. എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം. നീ കാര്യം പറയാ എന്തിനാന്ന്. അതെ എനിക്ക് എന്റെ മോനെ വേണമെന്ന് പറയണം. മോനെയാ? നീ എന്താടി പറഞ്ഞേ? അതെ എന്റെ മോൻ ആദി, എനിക്ക് അവനെ വേണമെന്ന് പറയാം. നിന്റെ മോനോ? അവൻ എന്റെ മോനാന്ന് പറയണം. തെറ്റി രചന, നിനക്ക് തെറ്റി. അവൻ എന്റെ മോനാണ്, അവൻ എന്നെ തിരിച്ചറിയുന്നൊരു ദിവസം വരും. അവൻ ഓർമ്മകൾ വീണ്ടെടുത്ത് കഴിയുമ്പോ അവൻ എന്റെ അടുത്തേക്ക് മടങ്ങി വരുമെന്ന് പറയണം. ഇത് കേട്ടതും രചനയ്ക്കൊന്നും മനസ്സിലായില്ല, ഇവൾ എന്തൊക്കെയാ പറയണേന്ന് ഓർത്തു. പിന്നീട് പറഞ്ഞു, അല്ല നിന്റെ ഭർത്താവുണ്ടല്ലോ, അയാൾ അവനെ ഷൂട്ട് ചെയ്യാനൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, എന്താ മഹേഷിനെ നെഞ്ചിലേക്ക് നിറയൊഴിക്കാനാണോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം രചന ഞെട്ടി. രചന പറഞ്ഞു, നീ എന്തൊക്കെയാ ഇഷിത പറയണെന്ന് ചോദിക്കും. വേണ്ട, മഹേഷിനെ നെഞ്ചിലേക്ക് നിറയൊഴിക്കാൻ നീ പഠിപ്പിക്കണ്ട, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഉം പിന്നെ വേറൊരു കാര്യമുണ്ട്, നിനക്കൊരു സമ്മാനം നിന്റെ ഫോണിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്, നീ ഒരു ആ വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ, അപ്പൊ അറിയാം നിന്റെ ഭർത്താവിന്റെ വീരസാഹസികത എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം രചന ഒന്ന് ഞെട്ടിപ്പോയി. പിന്നീട് രചന കോള് കട്ട് ചെയ്തിട്ട് നേരെ ആ വീഡിയോ എടുത്ത് നോക്കുവാണ്. അത് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ കാണുന്നേ ആദിനെ കൊല്ലാൻ ശ്രമിച്ച അവൻ ആകാശാന്നുള്ള സത്യം തിരിച്ചറിയണം. കാരണം കാറിന്റെ നമ്പരൊക്കെ അതിന് വ്യക്തമായിട്ട് കാണാം. ആദിനെ ഇടിച്ചു തെറിപ്പിക്കുന്ന ആകാശിന്റെ കാറാന്നുള്ള സത്യം തിരിച്ചറിയണം. അപ്പൊ അവനാണ്, ആകാശാണ് തന്റെ മോനെ കൊല്ലാൻ ശ്രമിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് ഒരു ഞെട്ടലോട് കൂടിയിട്ട് രചന ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.